സമീപകാലത്ത് കേരളീയ പൊതുസമൂഹത്തിലും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്ന ഒരു സംഭവമാണ് നടി സീമ ജി നായർക്കെതിരെ നടക്കുന്ന രൂക്ഷമായ സൈബർ ആക്രമണവും അതിനോടുള്ള അവരുടെ ധീരമായ പ്രതികരണവും. രാഷ്ട്രീയ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് സീമ ജി നായർ ഒരുപറ്റം സൈബർ പോരാളികളുടെ കടുത്ത വിമർശനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വിമർശനങ്ങളുടെ കൊടുങ്കാറ്റിലും തന്റെ നിലപാടുകളിൽ അണുവിട വ്യതിചലിക്കാതെ ഉറച്ചു നിൽക്കുന്ന സീമയുടെ വ്യക്തിപരമായ പ്രതിരോധമാണ് ഈ വിഷയത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. ചുരുങ്ങിയ വാക്കുകളിലുള്ള പ്രതികരണങ്ങൾക്ക് പകരം സൈബർ ലോകത്തിന്റെ ആക്രമണങ്ങളെ അവർ അതേ തീവ്രതയോടെ നേരിടുകയാണ്. ഒരു കലാകാരി എന്നതിലുപരി വ്യക്തമായ സാമൂഹിക രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ള ഒരു വ്യക്തിയാണ് താനെന്ന് അവർ തെളിയിക്കുന്നുമുണ്ട്. സൈബർ ആക്രമണങ്ങളുടെ തുടക്കത്തിൽ തന്നെ സീമ ജി നായർ തന്റെ നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. താൻ പിന്തുണച്ച വിഷയത്തിൽ പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ല എന്നതായിരുന്നു അവരുടെ പ്രധാന വാദം. ഈ നിലപാട് സ്ത്രീപക്ഷവാദികളിൽ നിന്നും മറ്റ് വിമർശകരിൽ നിന്നും വലിയ എതിർപ്പുകൾ ക്ഷണിച്ചു വരുത്തി. എങ്കിലും താൻ ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടിൽ നിന്നും പിന്നോട്ടു പോകാൻ അവർ തയ്യാറായില്ല. എത്ര സൈബർ ആക്രമണം ഉണ്ടായാലും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ഇതൊക്കെ കേട്ട് പേടിച്ച് മൂലയിൽ പോയി ഞാൻ ഒളിക്കുമെന്ന് കരുതണ്ട എന്നും സീമ നേരത്തെ പങ്കുവച്ച ഒരു കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഈ വാക്കുകൾ അവരുടെ ആത്മവിശ്വാസത്തെയും പോരാട്ട വീര്യത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ എന്നത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള വേദി എന്നതിലുപരി വ്യക്തിഹത്യയും ഭീഷണികളും നടക്കുന്ന ഒരു യുദ്ധക്കളമായി മാറുമ്പോൾ അതിനെ ഭയന്ന് ഒളിക്കാതെ നേരിടാൻ കാണിക്കുന്ന ചങ്കൂറ്റം അഭിനന്ദനാർഹമാണ്. തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ നേരിടേണ്ടി വരുന്ന എല്ലാത്തരം പരിഹാസങ്ങൾക്കും വിമർശനങ്ങൾക്കും വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്കും അവർ തക്കതായ മറുപടി നൽകുന്നുണ്ട്. സൈബർ ആക്രമണം അതിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴും അതിനെ അവഗണിച്ചുകൊണ്ട് ജീവിതത്തെക്കുറിച്ചുള്ള തത്വചിന്താപരമായ ഒരു കുറിപ്പാണ് സീമ ജി നായർ ഏറ്റവും പുതിയതായി പങ്കുവച്ചത്. ഇത് തന്നെ ആക്രമിക്കുന്നവർക്ക് ഒരു മറുപടി എന്നതിലുപരി ജീവിതത്തോടുള്ള തന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്ന ഒന്നായിരുന്നു. അവർ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: അനുവദിക്കപ്പെടുന്ന ആയുസ്സിനപ്പുറത്തേക്ക് ആർക്കും ജീവിക്കാനാവില്ല. ഈ ജീവിതത്തിൽ ഒരാളുടെയെങ്കിലും സന്തോഷത്തിന് നമ്മൾ കാരണമാവുമെങ്കിൽ അതാകും ഏറ്റവും വലിയ ആത്മസംതൃപ്തി. എല്ലാവർക്കും നന്മകൾ നേരുന്നു. തികച്ചും പോസിറ്റീവായ ഈ കുറിപ്പ് പോലും വിമർശകർക്ക് ഒരു അവസരമായി മാറി. എന്നാൽ ഈ അവസരം ഉപയോഗിച്ച് ആക്രമിക്കാൻ വരുന്നവർക്ക് സീമ നൽകിയ മറുപടികളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമാകുന്നത്. ഒരു സാധാരണ വ്യക്തി സോഷ്യൽ മീഡിയ ആക്രമണങ്ങളെ എങ്ങനെ നേരിടണം എന്നതിന് ഒരു മാതൃകയാവുകയാണ് സീമ ജി നായർ. പുതിയ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾക്ക് നടി അതേ നാണയത്തിൽ ശക്തമായ ഭാഷയിലാണ് മറുപടി നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: ആ ഒരാളുടെ സന്തോഷം 1000 സ്ത്രീകളെ പീഡിപ്പിച്ചാകരുത്. ഇതിന് സീമ നൽകിയ മറുപടി വളരെ ലളിതവും എന്നാൽ മൂർച്ചയേറിയതുമായിരുന്നു. താൻ പീഡിപ്പിച്ചില്ലല്ലോ, താൻ ഒരാളെ പിന്തുണച്ചു എന്നതിനർത്ഥം ആ വിഷയത്തിലെ എല്ലാ ആരോപണങ്ങൾക്കും താൻ ഉത്തരവാദിയാണെന്ന് അർത്ഥമാക്കുന്നില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഈ മറുപടിയിലൂടെ അവർ നൽകുന്നത്. മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതിന് സാമ്പത്തിക പ്രതിഫലം ലഭിച്ചു എന്ന ചോദ്യത്തിന് നടി നൽകിയ മറുപടി വിമർശകരെ കൂടുതൽ അമ്പരപ്പിച്ചു.
ഒരു വിമർശകൻ ചോദിച്ചത് ഇങ്ങനെയാണ്: മാങ്കൂട്ടത്തിന് സന്തോഷം നൽകിയപ്പോൾ സന്തോഷായില്ലേ ചേച്ചി? ആ സന്തോഷം നൽകലിന് ചേച്ചിക്ക് എത്ര രൂപയുടെ പ്രതിഫലമാണ് കിട്ടിയത്? ഈ പരിഹാസ ചോദ്യത്തെ സീമ നേരിട്ടത് അതിലും വലിയ പരിഹാസം കൊണ്ടാണ്. ഒരുപാട് കിട്ടി, പരസ്യമാക്കാൻ പറ്റില്ലല്ലോ. വ്യക്തിപരമായ ആരോപണങ്ങളെയും ധനപരമായ ചോദ്യങ്ങളെയും ചിരിച്ചുകൊണ്ട് നേരിടാൻ അവർക്ക് കഴിഞ്ഞു. ഇതിനിടയിൽ നടി ഒളിവിൽ പോവുകയാണോ എന്ന രീതിയിലുള്ള പരിഹാസ കമന്റുകളും എത്തി. പൊത്തിൽ നിന്ന് ഇറങ്ങിയോ എന്ന പരിഹാസ ചോദ്യത്തിന് സീമ നൽകിയ മറുപടി കടുപ്പമേറിയതായിരുന്നു. നിന്റെ വീട്ടിലുള്ളവരായിരിക്കും പൊത്തിലൊളിച്ചത്. ഇത്തരം മറുപടികൾ വ്യക്തിപരമായ ആക്രമണങ്ങളെ താൻ ഭയപ്പെടുന്നില്ലെന്ന് വ്യക്തമാക്കുന്നതിനൊപ്പം വിമർശകന്റെ വ്യക്തിപരമായ ഇടത്തേക്ക് ചോദ്യങ്ങൾ തിരിച്ചുവിടാനും അവർ ശ്രമിച്ചു. അയ്യോ, ഇപ്പോൾ എന്താ ഇങ്ങനെ, എല്ലാം പെട്ടെന്ന് മാറുന്നു, അപ്പോൾ പോലീസിനെ പേടിയുണ്ട് കൊച്ചമ്മയ്ക്ക് എന്ന കമന്റിന് എന്താടാ മാറിയത് എന്ന് തിരിച്ചു ചോദിച്ചതിലൂടെ തന്റെ നിലപാടുകളിലോ സമീപനത്തിലോ മാറ്റമൊന്നും വരുത്തിയിട്ടില്ലെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. ഏറ്റവും രൂക്ഷമായ ഒരു വിമർശനം രാഹുൽ മാങ്കൂട്ടത്തിനെ നേരാങ്ങള കാട്ടുകോഴി രാഹുൽ തമ്പുരാൻ ഒളിയുദ്ധത്തിന് പോയിട്ട് ഇല്ലത്തേക്ക് തിരിച്ചു വന്നില്ലേ എന്ന് പരിഹസിച്ചപ്പോഴാണ്. ഇതിന് സീമ നൽകിയ മറുപടി അതിരുകൾ ഭേദിക്കുന്നതായിരുന്നു. നിന്റെ വീട്ടിൽ കയറി ഇരിപ്പുണ്ട്. സീമാജി നായരുടെ ഈ പ്രതികരണങ്ങൾ കേവലം മറുപടികൾ എന്നതിലുപരി സൈബർ ഇടങ്ങളിലെ ആക്രമണങ്ങൾക്കെതിരെ ഒരു സ്ത്രീ നടത്തുന്ന പോരാട്ടമായി വിലയിരുത്താവുന്നതാണ്. ഒരു വ്യക്തിയെ, പ്രത്യേകിച്ചും ഒരു സ്ത്രീയെ അവരുടെ അഭിപ്രായങ്ങളുടെ പേരിൽ കൂട്ടമായി ആക്രമിക്കുകയും വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്യുന്ന പ്രവണത കേരളീയ സൈബർ ഇടങ്ങളിൽ വർദ്ധിച്ചു വരികയാണ്. ഇതിനെതിരെ നിയമപരമായ വഴികൾ തേടുന്നതിനൊപ്പം അതേ പ്ലാറ്റ്ഫോമിൽ നിന്നും ശക്തമായി പ്രതികരിക്കാൻ കാണിക്കുന്ന ധൈര്യം ഒരുപാട് പേർക്ക് പ്രചോദനമാവുന്നുണ്ട്. നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ഈ പോരാട്ടം അഭിപ്രായ സ്വാതന്ത്ര്യം ഒരു വ്യക്തിയുടെ മൗലിക അവകാശമാണെന്ന് അടിവരയിടുന്നുണ്ട്. ഭീഷണികളിലൂടെയും അധിക്ഷേപങ്ങളിലൂടെയും ഒരാളുടെ വായടപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് സീമാജി നായർ നൽകുന്ന മറുപടി വ്യക്തമായ രാഷ്ട്രീയവും സാമൂഹിക നിലപാടുകളുമുള്ള ഒരു കലാകാരിയുടെ ശക്തമായ ശബ്ദമാണ്. ഈ സൈബർ യുദ്ധം കേരളീയ സമൂഹം ചർച്ച ചെയ്യേണ്ടുന്ന പുതിയ വിഷയങ്ങളിലേക്കും സാമൂഹിക മാധ്യമങ്ങളിലെ ട്രോളിംഗ് എന്ന പ്രതിഭാസത്തിന്റെ അതിരുകൾ ലംഘിക്കുന്ന അധിക്ഷേപങ്ങളിലേക്കും വെളിച്ചം വീശുന്നുണ്ട്.